നാഡീഞരമ്പിന് ഉത്തേജനം നൽകാനെന്ന പേരിൽ അശാസ്ത്രീയമായ ഇലക്ട്രോണിക് ഉപകരണം വീട്ടിലെത്തി വിൽപ്പന നടത്തി. ഇത് വാങ്ങി ഉപയോഗിച്ച 69 വയസ്സുകാരന് കാലിൽ 2 ശസ്ത്രക്രിയയാണ് നടത്തേണ്ടി വന്നത്. ചേർത്തല നെടുമ്പ്രക്കാട് സ്വദേശിയായ നിശാകരൻ എന്ന 69 വയസ്സുകാരനാണ് ഈ ദുരനുഭവമുണ്ടായത്. മാത്രമല്ല, കമ്പനിയിൽ നിന്നും ഇവരുടെ കുടുംബത്തിന് മോശമായ പെരുമാറ്റവും നേരിടേണ്ടി വന്നു. ഇപ്പോൾ നിശാകരൻ്റെ കുടുംബാംഗങ്ങൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത്?
ജനുവരി 13-ാം തീയതി കാന്തപ്പൻ എന്ന് പറയുന്ന ഒരു sales executive, Mohan's electronics and illuminators എന്ന് പറയുന്ന കമ്പനിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന രീതിയിൽ അച്ഛനെ വന്ന് കാണുകയും, അതായത് മരവിപ്പ്, കാലിലെ മരവിപ്പ് മാറുന്നതിന് ഉപകരിക്കുന്ന ഒരു രീതിയിലുള്ള വാമപ്പ് എന്ന് പറയുന്ന ഒരു ഹീറ്റിംഗ് പാഡ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് അച്ഛൻ ഉപയോഗിച്ചതിൻ്റെ ബേസിൽ അച്ഛൻ്റെ കാലത് പൊള്ളുകയും വലിയ കുമിളകളായി വന്ന് അത് പൊട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ ചേർത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് അവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജോ വണ്ടാനത്തേക്കോ പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടയത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നന്ന് മുതൽ ബേൺസ് ICUവിലായിരുന്നു. അതായത് 14-ാം തീയതി അഡ്മിറ്റായിട്ട് ഫെബ്രുവരി 23-ാം തീയതിയാണ് ഞങ്ങളവിടുന്ന് ഡിസ്ചാർജ് ആവുന്നത്. അതിനിടയ്ക്ക് 2 ശസ്ത്രക്രിയ നടത്തുകയും ചെയ്യുകയുണ്ടായി. അതിനാദ്യം തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇതിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല, ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഇൻഫെക്ഷൻ കടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാല് മുറിച്ച് മാറ്റേണ്ട ഒരു സ്ഥിതിയിലേക്ക് തന്നെ വരുമെന്നാണ് പറഞ്ഞത്. എന്തോ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അത് സംഭവിച്ചില്ല. ഇപ്പോൾ ചേർത്തല ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചേർത്തല പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിൽ നിന്ന് കമ്പനി ഉടമയെയും ഇതിൻ്റെ സെയിൽസ് നടത്തിയ ആളെയും വിളിപ്പിച്ചു. അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് അതിനൊപ്പം വേറെ 2 വ്യക്തികളും കൂടി വന്നിരുന്നു. അവർ SIയുമായി സംസാരിച്ച് നഷ്ടപരിഹാരം തരാമെന്നുള്ള അടിസ്ഥാനത്തിൽ 1,20,000 രൂപ ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായി തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ചെക്ക് 1,20,000 രൂപയുടെ ചെക്ക് SIയെ ഏൽപ്പിക്കുകയും ചെയ്തു. ചേർത്തല ഹോസ്പിറ്റലിൽ ചേർത്തല സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് SI അത് കൈപ്പറ്റണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഹസ്ബൻഡ് അത് ചെന്ന് വാങ്ങിയപ്പോഴത്തേക്കും അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പേര് തിരുത്തി തരണമെന്ന് കമ്പനി ഉടമയെ വിളിച്ച് SI ആണ് സംസാരിച്ചത്. അപ്പോൾ SI ഉടമ പറഞ്ഞത് ഇയാളെ നേരിട്ട് അങ്ങോട്ടേക്ക് സനിൽ മകനെ നേരിട്ട് കമ്പനിയിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ചെക്ക് കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അത് അങ്ങനെ പറഞ്ഞത് SI പറഞ്ഞതിന് ഉദ്ദേശിച്ചതനുസരിച്ചിട്ട് ഹസ്ബൻഡും കൂട്ടുകാരനും കൂടിയാണ് കമ്പനിയിലേക്ക് പോയത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും ഉടമയില്ല, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ വെയിറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ അതിന് മുന്നേ തന്നെ അവിടുത്തെ ലേഡീസ് സ്റ്റാഫ് ഒരു പുതിയ ചെക്ക് എഴുതി സ്പെല്ലിംഗ് ഇത് കറക്റ്റാണോ എന്ന് വന്ന് ചോദിച്ചു. കറക്റ്റ് സ്പെല്ലിംഗ് ആണ്. അപ്പോൾ ഒപ്പിട്ടതിന് ശേഷം തരാം, പുതിയ ചെക്ക് തരാം, പഴയ ചെക്ക് തിരിച്ചങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പഴയ ചെക്ക് തിരിച്ച് വാങ്ങുകയും പുതിയ ചെക്ക് ഉടമ വന്നതിന് ശേഷം ഒപ്പിട്ട് തരാമെന്നും പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിനെ ക്യാബിനിലേക്ക് വിളിച്ച് പൂട്ടിയിടുകയാണ് ചെയ്തത്. പൂട്ടിയിട്ട് അവർ ഭീഷണിപ്പെടുത്തുകയും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം വന്നു. മാനസികമായി ഞങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ശരിക്കും മാനസികമായി പീഡിപ്പിച്ച് തന്നെയാണ് അവിടുന്ന് വിട്ടത്. ചെക്കിൻ്റെ ഇതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ തീരുമാനവും ഇതുവരെ ആയിട്ടുമില്ല.
ഈ ഉൽപ്പന്നം നിങ്ങൾ എത്ര രൂപയ്ക്കാണ് വാങ്ങുന്നത്?
ഇതിൻ്റെ വില 850 എന്നാണ് പറഞ്ഞത്. 800 രൂപ നൽകിയാൽ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് പൈസ കൊടുത്തിട്ടില്ല, പിന്നീട് തന്നാൽ മതിയെന്നാണ് പറഞ്ഞത്.
എന്ത് പറഞ്ഞാണ് നിങ്ങളിത് കൺവിൻസ് ചെയ്യുന്നത്?
ഇത് പറഞ്ഞത് ഇത് മരവിപ്പ് മാറുമെന്നുള്ള രീതിയിലാണ് അച്ഛനെ ബോധിപ്പിച്ചത്. അപ്പം അച്ഛൻ്റെ കാലിൽ ഓൾറെഡി സ്ട്രോക്ക് വന്നതിൻ്റെ ഒരു മരവിപ്പുണ്ട്, അത് മാറുമെന്നുള്ള രീതി.
കറണ്ട് ഉപയോഗിച്ചാണ്, കറണ്ടിലാണോ അത് കുത്തി?
കറണ്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. 5 മിനിറ്റ് നേരം കുത്തിയിട്ടെന്നാൽ മതി, എന്നിട്ട് അത് 5 മിനിറ്റ് നേരം കുത്തിയിട്ടാൽ മതിയെന്നാണ് അച്ഛനോട് പറഞ്ഞത്.
നിങ്ങൾ ഈ സുരക്ഷ ഒക്കെ ഒന്ന് നോക്കിയില്ലേ? കമ്പനി എത്ര ഇതാണെന്നുള്ള അങ്ങനെ നിങ്ങൾ നോക്കിയില്ലേ?
ഇവിടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവരെ അങ്ങനെ ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെയാണത്.
ശരിക്കും നിങ്ങളിത് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോയതല്ലേ തീരുമാനം?
അതെ, കേസുമായി മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനം.
ഇതാണ് നിശാകരൻ ചേട്ടൻ്റെ കുടുംബത്തിന് പറയാനുള്ളത്. അവർ നീതിയും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഇനിയും അവർ മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഈ ഉൽപ്പന്നം വാങ്ങുന്നവർ അത് ശ്രദ്ധിക്കുക. ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വാംഅപ്പ് മെഷീൻ എന്നാണ് പേര്. 850 രൂപ വിലയാണ്. വീടുകളിലെത്തി നിങ്ങളെ കബളിപ്പിച്ച് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു. പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവന് തന്നെ ആപത്താവുന്ന രീതിയിൽ സംഭവിക്കാമെന്നാണ്. ഇതിന് യാതൊരു വിശദീകരണവും യാതൊരു ഉത്തരവാദിത്വവും ഈ കമ്പനി ഉടമകൾ നൽകുന്നില്ല എന്ന് തന്നെയാണ് ഈ അനുഭവം സംഭവിച്ച ആളുകളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചേർത്തലയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.